സർവീസ് റോഡിനോട് ചേർന്ന ഓടയിലെ മൂടി തുറന്നു കിടക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു ചവറ ടൈറ്റാനിയം കോലത്ത് ജംഗ്ഷനിലാണ് സംഭവം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് വഴിയാണ് കടന്നുപോകുന്നത് കാലവർഷം എത്തിയതോടെ ഓടയിൽ വെള്ളം നിറഞ്ഞ സ്ഥിതിയാണ് ദേശീയപാതയില് ടൈറ്റാനിയം കോലത്ത് ജംഗ്ഷന് സമീപം സർവീസ് റോഡിനോട് ചേർന്ന ഓടയിലെ മൂടിയാണ് തുറന്ന നിലയിലുള്ളത് പലതവണ ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപമുയരുന്നുണ്ട് മറ്റു വാഹനങ്ങൾക്ക് വശം കൊടുക്കുന്നതിനിടെ ഓടയിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വീണ് അപകടമുണ്ടാനുള്ള സാധ്യത കൂടുതലാണ് വെളിച്ചക്കുറവ് കാരണം രാത്രിയും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട് ദേശീയപാതയുടെ മധ്യഭാഗത്ത് നിർമ്മാണം നടക്കുന്നതിനാൽ കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും സർവീസ് റോഡ് വഴിയാണ് കടത്തിവിടുന്നത് റോഡിലെ അപകടം അറിയാതെ എത്തുന്ന ദീർഘദൂര യാത്രികരാണ് പലപ്പോഴും ഇത്തരത്തിൽ അപകടത്തിൽ വീഴാൻ സാധ്യത കാലവർഷം എത്തിയതോടെ ഓടയിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതും അപകടത്തിന് കാരണമാകും ന്യൂസ് ബ്യൂറോ ചവറ